മോഹൻലാൽ സിനിമകൾ ഇപ്പൊ ഒരു ടോക്കാണ്, അതിന്റെ സത്യസന്ധത എന്താണെന്ന് അറിയില്ല. മോഹൻലാൽ സിനിമകൾ എടുക്കാൻ OTT SATELIGHTഓ അത്ര തയ്യാറാവുന്നില്ല എന്നൊക്കെ ഒരു സംസാരം കേൾക്കുന്നുണ്ട്.
എനിക്ക് അതിനെപ്പറ്റി വലിയ ധാരണ അല്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു അവസ്ഥ ഒന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല.
അപ്പൊ അങ്ങനെ ഒരു സ്റ്റാർ ആയതുകൊണ്ട് നമുക്ക്
കാരണം ഞാൻ പറഞ്ഞ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് മലയാള സിനിമയിൽ വ്യക്തമായ സ്ഥാനമുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സിനിമയാണ് തൂവാനത്തുമ്പി, കിരീടം, കിലുക്കം, ചിത്രം, അങ്ങനെ കിടക്കുവാണ് സിനിമകൾ. ഇതൊക്കെ ഓർത്തിരുന്നാൽ, ഇതൊക്കെ ഇപ്പോൾ ഉള്ള ജനറേഷൻ വരെ അത് കണ്ടാൽ അവർ വരെ എന്താ പറയുന്നത്, രോമാഞ്ചം അടിക്കുന്ന സിനിമകളാണ്.
പിന്നെ
ഇത് കഴിഞ്ഞു ഈ കഴിഞ്ഞ എല്ലാം പല നല്ല സിനിമകൾ ഇതിനകത്ത് ഇടയ്ക്കുണ്ട്.
ലൂസിഫർ ഇവിടെ ചരിത്രം ഉണ്ടാക്കിയത് തന്നെയാണ്.
ലൂസിഫർ എന്താ സിനിമയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒന്നും സിനിമകളൊന്നും ഒരു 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 ചാനലുകളും എടുക്കാതെ വരത്തില്ല, മമ്മൂക്കാടും എടുക്കാതെ വരത്തില്ല. അതൊക്കെ വെറുതെ
ഈ ഡീഗ്രേഡിങ്ങിന്റെ വേറൊരു സൈഡ് അല്ലേ?
ഇതെല്ലാം അതിൻ്റെ ഒരു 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 ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഇവരെ ഇങ്ങനെയുള്ള വലിയ വലിയ പടങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും.